ഇത് ബർത്ത് ഡേ ബോയ് പറയൂ രണ്ട് വാക്കുകൾ.
ഇത് എന്റെ ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഇതുവരെ ഇങ്ങനെ ഒരു birthday celebration ഉണ്ടായിട്ടില്ല. ഇതന്നെയുള്ളൂ പറയാൻ.
ഒരു തമാശക്കെടുത്ത വീഡിയോ ആണ്. രസകരമായ ചില നിമിഷങ്ങൾ. ഷോപ്പ് തുറക്കുമ്പോൾ രാവിലെ തന്നെ അടുത്ത ഷോപ്പുകാരെല്ലാം കൂടി കൂടിയിട്ടൊരു birthday പാർട്ടി കാണണം.
സന്തോഷ ജന്മദിനം കുട്ടിക്ക്.
ആ
കൈ വരക്കേ, കൈ കൈ വരക്കേ,
ആ ആ അമ്മാ മതി. ആർത്തി കാണിക്കണ പേര്
കൈ വരക്കലേ. എന്താണ് കൈ വരക്കണേ?
മഞ്ഞപ്പൊടി ഞാൻ ലേശം മഞ്ഞപ്പൊടി തേച്ചു കൊടുത്തു.
എല്ലാവർക്കും എല്ലാവർക്കും കൊടുക്കണ്ടേ?
വയറ് വയറ് കംപ്ലീറ്റ് വരരുത്.
കുറച്ച്
ആ കേട്ടു.
ഓന് ഇന്നാരെ കൊണ്ടൊന്നും മുണ്ടൂല. നിങ്ങളെ ഇത് കഴിഞ്ഞിട്ട്
വയറ്
കുറച്ച് ഇല്ലേ?
ഒന്ന് ഒന്ന് മറ്റേ ഗൂഗിൾ പേ നമ്പർ പറയും.
പറഞ്ഞോ പറഞ്ഞോ പറയ്.
എട്ട് എട്ടാ
ഞാനില്ലാത്തൊരു സാധനം.
എട്ട് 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 രണ്ട് അല്ലേ?
യൂട്യൂബിൽ കാണണേ.
ഇത് ബർത്ത് ഡേ ബോയ് പറയൂ രണ്ട് വാക്കുകൾ.
ഇത് എന്റെ ഇത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ, ഇതുവരെ ഇങ്ങനെ ഒരു birthday celebration ഉണ്ടായിട്ടില്ല. ഇതന്നെയുള്ളൂ പറയാൻ.
ഒരു വേറിട്ട സെലിബ്രേഷൻ. ഷോപ്പ് തുറന്നപ്പോൾ തന്നെ കേക്കുമായിട്ട് ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ട്.
തൊട്ടടുത്തുള്ള പീഡിയക്കാരും ഷോപ്പുകാരും എല്ലാവരും എത്തിയിട്ടുണ്ട്.
ആ ഷോപ്പാരെല്ലാം എത്തിയിട്ടുണ്ട്.
എല്ലാവരും കൂടി നേരത്തെ തന്നെ സഫാന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാണ്.
ഇതൊരു ആഘോഷമാണ്, ആഘോഷത്തിന്റെ ദിവസമാണ്. ഈ സുദിനത്തില് വയസ്സ് ഞാൻ പറയുന്നില്ല, പതിനെട്ട് കണ്ടാ തോന്നുള്ളൂ. ഷോപ്പിലുണ്ട്. ഓക്കെ, ആ പറയ്, എന്താ പറയുന്നത്?
ഇതൊരു വേറിട്ട സെലിബ്രേഷൻ ആണ്. എന്റെ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിട്ടില്ല.
ആ ആ
സന്തോഷായി.
സന്തോഷമുണ്ട്.
സാർ അടിപൊളി.
ഓക്കെ, നമ്മൾ ഈ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കുമ്പോൾ നമ്മളെ എപ്പോഴും എല്ലാവരും ഓർമ്മിപ്പിക്കാൻ ഒരു ചാരിറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് നന്നായിരിക്കും.
അതാ പണി പണി കൊടുക്ക്.
ഓക്കെ, അപ്പോൾ അങ്ങനെ വല്ല ആഗ്രഹം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനുള്ള വേദി ഒരുക്കി തരാം.
ഏ എന്ത് ചാരിറ്റി ഉദ്ദേശിച്ചേ?
അല്ല, ചാരിറ്റി ബേസിൽ എന്ത്?
രാത്രി മന്തി, വെറും മന്തി മന്തി.
രാത്രി നമുക്ക്
ആ ഞാൻ ചോദിച്ച മനസ്സിലായി. എന്ത് ചാരിറ്റി ആയിട്ട് എന്ത് ചെയ്യാൻ ആഗ്രഹമുണ്ട് ഈ ബർത്ത്ഡേ ഇന്നത്തെ സെലിബ്രേഷനിൽ?
ആ ചാരിറ്റി ചെയ്ത പ്രശ്നമൊന്നുമില്ല.
എന്തേലും ഒന്ന് ആലോചിച്ച് സമൂഹ ഒരു സമൂഹ സമൂഹ നന്മക്ക്
ഓക്കെ, ആ അല്ല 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 ചോദിച്ചോണ്ടല്ല, സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ഇപ്പോൾ വീൽ ചെയറോ എങ്ങനെ എന്തെങ്കിലും ഈ ചെറുത് ചെറുത് ആ
ചെറിയ ചെറിയത് ചെറിയ ബഡ്ജറ്റ്. ഓനൊരു ഒരു
തൽക്കാലം ഒരു കുപ്പി
ആ
ജോലിക്കാരനാണ്, ഒരു ഷോപ്പിലെ ജോലിക്കാരനാണ്. അപ്പൊ ഓന്റെ പരിധിയിലും
തൽക്കാലം ഒരു കുപ്പി ഗ്ലൂക്കോസ് വാങ്ങി കൊടുത്താലും മതി.
ഓക്കെ, ആ
പരിധികളിലും പരിമിതികളിലും നിന്നും
ഒരു കുപ്പി
ഓക്കെ എന്ന് പറഞ്ഞാൽ മതി.
കൊണ്ടിട്ട്
ഗ്ലൂക്കോസ് വാങ്ങി കൊടുത്താലും മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ അല്ലേ?
എന്തെങ്കിലും ഒരു ഒരു
ഇതാണ് ഇതാണ് നമ്മുടെ കുട്ടികളെ മനസ്സ്.
സമൂഹത്തിന് സമൂഹത്തിന്.
ഏയ്.